Fatty liver ഇപ്പോൾ പല ആളുകളിലും കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ ഫാറ്റി ലിവർ ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഫാറ്റി ലിവർ ഒഴിവാക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ആണെങ്കിൽ നമുക്കത് റിവേഴ്സ് ചെയ്യാൻ വേണ്ടി, നമ്മൾ ലിവറിനെ, ലിവർ സെൽസിനെ പെർഫെക്റ്റ് ഹെൽത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമ്മളെ ലൈഫിൽ, നമ്മളെ റുട്ടീനിൽ നമ്മൾ ശീലിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട ശീലങ്ങൾ. ഈ ശീലങ്ങൾ നമ്മൾ കുറച്ച് കാലങ്ങളോളം ശീലിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഈ ശീലങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫാറ്റി ലിവർ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫാറ്റി ലിവർ പിന്നെയും വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഒന്നാമതായിട്ടുള്ളത് എക്സസൈസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യായാമം നമ്മൾ ശീലിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് സെഡന്ററി ലൈഫുള്ള ആളുകളാണെങ്കിൽ, അതായത് അധിക സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ അധികം ജോലി ചെയ്യാതെ എപ്പോഴും കിടക്കുക, അല്ലെങ്കിൽ എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുന്ന ടൈപ്പ് ലൈഫ് സ്റ്റൈലുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഏതെങ്കിലും ഒരു എക്സസൈസ് ദിവസേന ചെയ്യണം. ഒരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ചെയ്യുന്ന ശീലം ഉണ്ടാക്കുക. അത് ഏറ്റവും നല്ലത് പുറത്ത് പോയി ചെയ്യുന്ന എക്സസൈസ്, നമ്മൾ ഓപ്പൺ എയർ ചെയ്യുന്ന എക്സസൈസ് ആണെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. ഇനി അത് പറ്റുന്നില്ല എങ്കിൽ വീടിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു എന്തെങ്കിലും ഒരു വ്യായാമം തീർച്ചയായിട്ടും അവർ ശീലിക്കുക. ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ഒരു സമയത്തുള്ള ഒരു എക്സസൈസ് നമ്മൾ ശീലിക്കുക. നമ്മൾ പലപ്പോഴും പല ആളുകളും കണ്ടുവരുന്നതാണ്, എക്സസൈസ് നമ്മൾ തുടങ്ങി വെക്കും, ഒരു ഒന്നോ രണ്ടോ ആഴ്ച നമ്മൾ ചെയ്യും, പിന്നെ നമ്മളത് അത് ചെയ്യാതിരിക്കും, അത് നമ്മളത് മറന്നു പോകും. നമ്മൾക്ക് മടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്ക് വരുമ്പോൾ നമ്മളത് പിന്നെ ചെയ്യുന്നുണ്ടാവില്ല. എന്നിട്ട് പറയും, ഡോക്ടറെ ഞാൻ ഇത് ചെയ്തല്ലോ, ഇത് മാറുന്നില്ലല്ലോ എന്ന് പറഞ്ഞു വരുന്നൊരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഫാറ്റി ലിവർ അല്ലെങ്കിൽ അതുപോലത്തെ അസുഖങ്ങൾക്ക് മാറ്റങ്ങൾ കാണണമെങ്കിൽ അത് കുറച്ച് കാലം കണ്ടിന്യൂസ് ആയി ചെയ്യണം. ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെ അത് റെഗുലറായി ചെയ്താൽ മാത്രമേ അതിനൊരു ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ കുറച്ച് ദിവസം ചെയ്ത് നിർത്തി വെക്കുകയാണെങ്കിൽ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഫാറ്റി ലിവർ ഉള്ള ആളുകൾ ഒരു വ്യായാമം തീർച്ചയായിട്ടും ഒരു ലൈഫിന്റെ ഒരു റുട്ടീന്റെ ഭാഗമാക്കിയിട്ട് അതിന് വേണ്ടി ഒരു അരമണിക്കൂർ ദിവസം മാറ്റി വെക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. രണ്ടാമതായിട്ട് അവരുടെ ഭക്ഷണശീലത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, വരുത്തേണ്ട മാറ്റങ്ങളാണ്. ഭക്ഷണശീലത്തിൽ വരുത്തേണ്ട മാറ്റം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും കഴിക്കുന്ന ഭക്ഷണത്തിൽ ട്രാൻസ് ഫാറ്റിന്റെയും അതുപോലെ തന്നെ റിഫൈൻഡ് ഷുഗറിന്റെയും കാർബുകളുടെയും ഒക്കെ അളവ് കുറച്ചിട്ട് പ്രോട്ടീനിന്റെയും ഫൈബറിന്റെയും ഒക്കെ അളവ് കൂട്ടി, അതുപോലെ നല്ല കൊഴുപ്പ്, അതായത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണം കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡയറ്റ് പ്ലാൻ അവരുണ്ടാക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയം കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുക. എപ്പോഴെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാതെ ഒരു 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 നോർമൽ റുട്ടീന് ഇല്ലാതെ തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന ശീലം ഉണ്ടാക്കാതെ കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുക. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നമ്മൾ ഹെൽത്തി ഫുഡാണ്, പ്രോട്ടീൻ കൂടിയ ഫുഡാണ്, അല്ലെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടിയ ഫുഡാണ്, അപ്പൊ എത്ര വേണമെങ്കിലും കഴിക്കാം എന്നുള്ളതല്ല.
ഏത് ഫുഡാണെങ്കിലും ഹെൽത്തി ഫുഡാണെങ്കിൽ പോലും കഴിക്കുന്ന ഭക്ഷണം മിതമായ അളവിൽ മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവർ ഭക്ഷണം കഴിക്കുന്നത് ഒരു പ്രത്യേകിച്ച് വൈകുന്നേരത്തെ ഭക്ഷണം ഡിന്നർ കഴിക്കുന്നത് ഒരു സെവൻ തേർട്ടിക്ക് മുന്നേ ഡിന്നർ കഴിച്ച് സെവൻ തേർട്ടിയോട് കൂടി ഒരു ദിവസത്തെ മീല് അവസാനിപ്പിക്കുന്ന രൂപത്തിൽ റുട്ടീന് അവർ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു ഈ ശീലവും നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച മാത്രമല്ല, മിനിമം ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ ഈ ഒരു ഭക്ഷണക്രമം ഉണ്ടാക്കിയാൽ മാത്രമേ അവർക്ക് ഒരു ഫാറ്റി ലിവർ അല്ലെങ്കിൽ മാറ്റം കാണാൻ സാധിക്കുള്ളൂ. പിന്നെ മൂന്നാമതായിട്ട് അവരെ ഉറക്കത്തിലുള്ള ഉറക്കത്തിന്റെ പാറ്റേണിലുള്ള മാറ്റങ്ങൾ. ഇപ്പൊ ഇപ്പൊ നമ്മൾ എല്ലാവരിലും കണ്ടുവരുന്ന ശീലമാണ് വളരെ ലേറ്റായിട്ട് ഉറങ്ങുന്ന ശീലം. പല ആളുകളും ലേറ്റായിട്ട് ഉറങ്ങി നേരത്തെ എണീറ്റ് ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. അവർക്കാവുമ്പോൾ ഒരു ഇനഫ് സ്ലീപ്പ് ഉണ്ടാവില്ല. ഒരു അഡൾട്ടിന് മിനിമം ഒരു സെവൻ അവർ സ്ലീപ്പെങ്കിലും കിട്ടണം എന്നാണ് നമ്മൾ പറയാ. അപ്പൊ അതന്നെ നമ്മൾ ഒരു നല്ല സൗണ്ട് സ്ലീപ്പായിരിക്കും, നല്ലൊരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പാണ് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ മാത്രമേ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് റെഡി ആവുള്ളൂ, നമ്മൾ മെറ്റബോളിസം ഒക്കെ നല്ല പ്രോപ്പർ നടക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ഒരു good quality sleep minimum six to six to seven അവേഴ്സിൽ sleep ഉണ്ടാവണം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇപ്പോൾ പല ആളുകളും ലേറ്റ് ആയിട്ട് ഉറങ്ങി ലേറ്റ് എണീക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ആ ഒരു എയ്റ്റ് അവർ സ്ലീപ്പ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ സെവൻ അവർ സ്ലീപ്പ് കിട്ടാൻ വേണ്ടി ഒരു പന്ത്രണ്ട് മണി അല്ലെങ്കിൽ ഒരു മണി ആ സമയത്തൊക്കെ ഉറങ്ങി രാവിലെ പത്ത് മണിക്ക് എണീക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് അവർ പറയും ഞങ്ങൾ ഏഴ് മണിക്ക് ഉറങ്ങി എന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, ഒരു മാക്സിമം പതിനൊന്ന് മണിക്കുള്ളിൽ രാത്രി പതിനൊന്ന് മണിക്കുള്ളിൽ ഉറങ്ങിയിട്ട് രാവിലെ അഞ്ച് മണി ആറ് മണി ആ സമയത്ത് എണീക്കുന്ന റുട്ടീന്, ആ സ്ലീപ്പ് ക്ലോക്ക് നമ്മൾ ഉണ്ടാക്കണം. ആ ഒരു ശീലം എന്നാൽ മാത്രമേ നമ്മൾ ബയോളജിക്കൽ സൈക്കിളായിട്ടൊക്കെ അത് ഓക്കെ ആവുള്ളൂ. നമ്മൾ മെറ്റബോളിസവും നമ്മളെ ബാക്കി ഒരു നമ്മളെ ബോഡിയത്തെ ബാക്കി എല്ലാ കാര്യങ്ങളും നോർമൽ ആവണമെങ്കിൽ ഈ സ്ലീപ്പ് സൈക്കിൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ സെവൻ അവർ സ്ലീപ്പ് എപ്പോഴെങ്കിലും സെവൻ അവർ അല്ല, ഈ ഒരു ടൈമിലുള്ള നമ്മളെ സ്ലീപ്പ് ടൈം എന്ന് പറയുന്നത് ഒരു നൈറ്റ് ടെൻ അല്ലെങ്കിൽ ലെവൻ ആ സമയം തൊട്ട് രാവിലെ അഞ്ച് മണി ആറ് മണി വരെയുള്ള സമയം, ആ സമയത്തിനിടയിലുള്ള സെവൻ അവറിലുള്ള ഗുഡ് സ്ലീപ്പ് നമ്മൾ കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. ഈ ശീലവും നമ്മൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയല്ല, കുറച്ച് കാലങ്ങൾ മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ നമ്മൾ ലൈഫിന്റെ ഒരു ഭാഗമാക്കുക. ആ ഒരു ശീലം നമുക്ക് ഉണ്ടാക്കുക. എന്നാൽ മാത്രമേ ഫാറ്റി ലിവർ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ.